അപ്പോൾ ഇന്ന് ഇവിടെ ഒരു ഇവിടെ കുറുക്കഞ്ചേരിയിലൊരു ജിമ്മിൽ ചേട്ടൻ ഹെയർ ഓയിൽ മേടിക്കാൻ വന്നപ്പോൾ ഞാനിങ്ങനെ ചട്നിപ്പൊടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എന്നെ പുച്ഛിച്ചു. അതായത് ഇതിപ്പോൾ എന്താ വെറും ചട്നിപ്പൊടി അല്ലേ ചോദിച്ചു, ഇതിലിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ആ അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർ ജിമ്മിലൊക്കെ പോയി ഫുൾ സെറ്റാണ് ആക്കല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ചേട്ടാ, ഇതിൽ ഇന്നന്ന കാര്യങ്ങളുണ്ട്, ചേട്ടൻ ഒന്ന് കേക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ചേട്ടൻ കേട്ടു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി വേണ്ടി ഞാൻ പറഞ്ഞുതരാം. കണ്ണും കാണാമല്ലോ ശരി. ഓഫ്. ആ എനർജി വരുന്നത് നാനൂറ്റി അമ്പത് കിലോ കാലറീസ്. പിന്നെ പ്രോട്ടീൻ വന്നിട്ട് ഇരുപത്തിരണ്ട് ഗ്രാം ഉണ്ട് ഇതിൽ. പിന്നെ കാർബോഹൈഡ്രേറ്റ് അമ്പത് ഗ്രാം. കൂടാതെ ഓ ടോട്ടൽ ഫാറ്റ് ഇരുപത് ഗ്രാം. കുറച്ച് സമയം എടുക്കുന്നുണ്ടോ, കണ്ണ് വയ്യ. പിന്നെ ഡയറ്ററി ഫൈബർ പന്ത്രണ്ട് ഗ്രാമാണുള്ളത്. പിന്നെ പോരാ, വൈറ്റമിൻസും ഉണ്ട്. വൈറ്റമിൻസ് വരുമ്പോൾ വൈറ്റമിൻ ബി കോംപ്ലക്സ് ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്. കൂടാതെ ഇതിൽ മിനറൽസ് ആഡ് ആയിട്ടുണ്ട്. എന്താണത്? അയേൺ, മഗ്നീഷ്യം, പിന്നൊരു സാധനം കൂടി ഉണ്ട്. കൂടാതെ ഇതിൽ അയേൺ, മഗ്നീഷ്യം, ഫോസ്ഫറസ് കൂടിയ മിനറൽസും ആഡായിട്ടുണ്ട്. സോ അപ്പോൾ ഇത് ഹൈ റിച്ച് പ്രോട്ടീൻ ഫുഡ് തന്നെയാണ്. അപ്പം അങ്ങനെ ചോദിക്കുന്നവർക്കും കൂടി ഉള്ളൊരു ഒരു വീഡിയോ ആട്ടെ ഇത്. അപ്പം ഇനി ആരും അങ്ങനെ ചോദിക്കരുത്. ടാറ്റ.